Manchester യുണൈറ്റഡിനെ വിമർശിക്കാനും ഉപദേശിക്കാനുമുള്ള എല്ലാ അവകാശവും Cristiano റൊണാൾഡോക്കുണ്ട്. കാരണം യുണൈറ്റഡിൻ്റെ സുവർണകാലവും തകർച്ചയുടെ കാലവും ഒരുപോലെ അയാൾ കണ്ടിട്ടുണ്ട്. പ്രീമിയർ ലീഗ് കിരീടവും ചാമ്പ്യൻസ് ലീഗും FA കപ്പുമെല്ലാം വിരുന്നെത്തിയ സുവർണകാലത്ത് അലക്സ് ഫെർഗ്യൂസന്റെ മുന്നണി പോരാളിയായിരുന്നു ronaldo. യുണൈറ്റഡിൻ്റെ 7-ാം നമ്പർ ജേഴ്സിയൂരി ഡേവിഡ് ബെക്കാം മാഡ്രിഡിലേക്ക് പോയപ്പോൾ നിരാശരായ ഒട്ടേറെ പേരുണ്ടായിരുന്നു. അവർക്ക് മുന്നിലേക്കാണ് ഫെർഗ്യൂസൺ അതേ 7-ാം നമ്പർ ജേഴ്സിയിൽ 18 തികയാത്തൊരു പയ്യനെ ഇറക്കിവിടുന്നത്. ഫുട്ബോളിൻ്റെ മർമ്മമറിയുന്ന ഫെർഗ്യൂസണ് തെറ്റിയില്ല. അയാൾ ആ ജേഴ്സിയിൽ ഉദിച്ചുയർന്നു. ആ നമ്പറും അത് ധരിക്കുന്നയാളും ലോകമാകെ ഒരു ബ്രാൻഡായി മാറി. വർഷങ്ങൾക്കിപ്പുറം അയാൾ വീണ്ടും ഓൾഡ് ട്രാഫോർഡിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഒരു നഗരം അയാൾക്കായി കാത്തിരുന്നു. പക്ഷേ ഓൾഡ് ട്രാഫോർഡും ആളുകളും ആരവങ്ങളുമെല്ലാം അടിമുടി മാറിയിരുന്നു. അതുമായി പൊരുത്തപ്പെട്ടു പോകാൻ അയാൾ നന്നായി പ്രയാസപ്പെട്ടു. വെറും 40 മത്സരങ്ങൾ മാത്രമാണ് ആ തിരിച്ചുവരവ് നീണ്ടത്. വൈകാതെ അവിടെ നിന്നും തിരിച്ചു പോകേണ്ടി വന്നു. ലോകത്തെ പ്രധാനപ്പെട്ട 3 ലീഗുകളിലും മുദ്ര പതിപ്പിച്ച റൊണാൾഡോയുടെ യൂറോപ്യൻ ക്ലബ്ബ് കരിയറിനും അതോടെ തിരശ്ശീല വീണു. യുണൈറ്റഡിൽ നിന്നും അൽ നസറിലേക്ക് ചേക്കേറുന്നതിന് മുന്നോടിയായി പിയേഴ്സ് മോർഗന് നൽകിയ ഇന്റർവ്യൂവിൽ ronaldo തൻ്റെ അനുഭവങ്ങളും പരാതികളും വ്യക്തമായി പറഞ്ഞിരുന്നു. യുണൈറ്റഡ് കോച്ചായ എറിക് ടെൻഹാഗ് തനിക്കൊരു ബഹുമാനവും തന്നില്ലെന്ന് പറഞ്ഞ ronaldo ക്ലബ്ബ് കടന്നുപോകുന്ന അൺപ്രൊഫഷണൽ രീതികളെക്കുറിച്ചും വാചാലനായി. ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചുള്ള തൻ്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞുകൊണ്ട് ronaldo വീണ്ടും എത്തിയിരിക്കുന്നു. റിയോ ഫെർഡിനാൻഡിൻ്റെ യൂട്യൂബ് ചാനലിലാണ് ronaldo തൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞത്. തൻ്റെ മുൻ സഹതാരം കൂടിയായ ഫെർഡിനാൻഡുമായുള്ള സംഭാഷണത്തിൽ ഏറ്റവും പ്രധാനമായി ronaldo തുറന്നടിച്ചത് എറിക് ടെൻഹാഗിനെ കുറിച്ചാണ്. manchester united കോച്ചായിരിക്കെ എല്ലാ വർഷവും പ്രീമിയർ ലീഗോ ചാമ്പ്യൻസ് ലീഗോ വിജയിക്കാനാകില്ലെന്ന് അദ്ദേഹം പറയരുതായിരുന്നു. അതൊരു മെൻറ്റാലിറ്റിയുടെ പ്രശ്നമാണ്. ഒരു പക്ഷേ നിങ്ങൾക്കതിനുള്ള പ്രാപ്തിയില്ലായിരിക്കാം. ആ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയില്ല. നമ്മൾക്ക് ശ്രമിച്ചു നോക്കാമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും, ronaldo പറഞ്ഞു. സർ അലക്സ് ഫെർഗ്യൂസൺ ക്ലബ്ബ് വിട്ടതിന് ശേഷം യുണൈറ്റഡിന് ഒരു പുരോഗതിയുമില്ലെന്ന് പറഞ്ഞ ronaldo ക്ലബിനെ അടിമുടി പൊളിച്ചു പണിയണമെന്നും കൂട്ടിച്ചേർത്തു. ഇങ്ങനെയൊക്കെയായിട്ടും യുണൈറ്റഡ് ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബാണ്. ക്ലബിന് തീർച്ചയായും ഒരു റീബിൽഡ് വേണം. അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു പാത റീബിൽഡ് മാത്രമാണെന്ന് അവർ തിരിച്ചറിയണം. ക്ലബിൻ്റെ സ്ട്രക്ചറും ഇൻഫ്രാസ്ട്രക്ചറും ഉടമകളും അടക്കമുള്ള എല്ലാം അവർ മാറ്റിപ്പണിയണം. പ്രതിഭകളെ മാത്രം ആശ്രയിച്ച് ഒരു ക്ലബിന് മുന്നോട്ട് പോകാനില്ലെന്ന് അവർ തിരിച്ചറിയണം. ഏറ്റവും അടിത്തട്ടിൽ നിന്നും തന്നെ മാറ്റം തുടങ്ങേണ്ടതുണ്ട്. അല്ലാതെ ഒരിക്കലും അവർ രക്ഷപ്പെടാൻ പോകുന്നില്ല. ക്ലബ്ബ് മുതലാളിമാർ ട്രെയിനിങ് ഗ്രൗണ്ടിനായി പണം ഇറക്കുന്നുവെന്ന് കേട്ടു. കാര്യങ്ങൾ മാറിത്തുടങ്ങുന്നു എന്ന് കേൾക്കുന്നതിൽ സന്തോഷമുണ്ട്, ronaldo കൂട്ടിച്ചേർത്തു. അതേസമയം റുഡ് വാൻ നിസ്റ്റൽറൂയിയെ ബാക്ക്റൂം സ്റ്റാഫായി നിയമിച്ച യുണൈറ്റഡ് തീരുമാനത്തെ റോണോ പോസിറ്റീവായാണ് കാണുന്നത്. നിസ്റ്റൽറൂയി പറയുന്നത് കേൾക്കുകയാണെങ്കിൽ ടെൻഹാഗിന് സ്വയം മെച്ചപ്പെടാം. കാരണം നിസ്റ്റൽറൂയി ക്ലബിനെ അറിയുന്നയാളാണ്. നിസ്റ്റൽറൂയിയും റൊണാൾഡോയും ഒരുമിച്ച് യുണൈറ്റഡിൽ പന്ത് തട്ടിയവരാണ്. Rio Ferdinand, Roy Keane, Gary Neville, Alex Ferguson അടക്കമുള്ള മുൻഗാമികളെ കേൾക്കാൻ ക്ലബ്ബ് തയ്യാറാകണം. വിവരമില്ലാത്തവരെ വെച്ച് ക്ലബിനെ മാറ്റിപ്പണിയാൻ സാധിക്കില്ലെന്ന് ക്ലബ്ബ് അധികൃതർ തിരിച്ചറിയണമെന്നും ronaldo തുറന്നടിച്ചു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് തനിക്ക് ഇപ്പോഴും സ്നേഹമുണ്ടെന്ന് ronaldo പറഞ്ഞു. കടന്നുവന്ന വഴിത്താരകളെ മറക്കുന്നവനല്ല താനെന്നും റോണോ കൂട്ടിച്ചേർത്തു.